രജനി മൊബൈൽ നമ്പർ സൊല്ലുങ്ക. നോ, ഇവിടുത്തെ നമ്പർ തരാ. ഇവിടെ വന്നാൽ രജനിയുടെ നമ്പർ മേടിക്കാം. വേറെ
എന്തോറ്റി എന്റെ അമ്മച്ചി കളവയാവൂല. ഞാൻ പറഞ്ഞിട്ട് വെക്കാമായിരുന്നു.
Neenu, your dress my favourite location.
എടി ഇന്ന് വിജയരതിലുണ്ടല്ലോ ദൈവമേ, ഒരുത്തനെ കയറി എന്തോ ചൊറിഞ്ഞേ അവന്റെ അമ്മച്ചി. അയ്യോ വിജി കിടന്ന് വിളിക്കണടി.
നന്നായി
ലൊക്കേഷൻ വരുന്നത് ദുബായ് ദേര നൈഫിനടുത്ത് നക്കീൽ റോഡ് ന്യൂ കാലിഫോർണിയ ഹോട്ടലാണ്.
ചേട്ടാ. അതിനാണ് അങ്ങനെ നന്നായിട്ട് ചേട്ടന് വന്നെങ്കിൽ യൂസർ ചേട്ടൻ ബാത്റൂമിൽ പൊക്കോളൂ. കൈ രണ്ടും വെറുതെ ഇരിക്കുമല്ലേ? എന്തുവാടേ ഇത്?
എനിക്കറിയില്ല എന്റെ പൊന്നു മുത്തേ, എനിക്കറിയില്ല. നാട്ടിൽ കൂടെ ഇപ്പൊ ആൾക്കാർക്ക് അറിയാം.
നീനു ആണോ? Neenu, N E E N U. Meenu അല്ല, Neenu. You and
Location Dubai ദേരയാണ്, നക്കീൽ റോഡാണ്, ന്യൂ കാലിഫോർണിയ ഹോട്ടലാണ്.
one hour. Okay.
ബി ഫ്ലോറിലാണ് ഞങ്ങളുടെ ക്യൂൻ സ്പാ ഉള്ളത്.
Hotel name New California Hotel.
California hotel. ആ തിരക്കടി ഇച്ചിരി കഴിയട്ടടി ഒരു പന്ത്രണ്ട് ആളില്ല.
ചേട്ടന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും കിടന്നുറങ്ങും. ബൈ, മതി. ഇച്ചിരി കൂടി ഇട്ടിട്ട് നമുക്ക് നിർത്താം. ചേട്ടാ, ചേട്ടൻ അതാണേ കമ്പി കൊണ്ട് ഉരയ്ക്കുക. കമ്പി ആവണമെന്ന് ചേട്ടൻ്റെ. Neenu love you. Oman, Oman
ഇതൊക്കെ എന്തുവാടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ ഇങ്ങനെയൊക്കെ വരുമോ? ചൊറിച്ചിലായിരിക്കും. ദുബായ്
എങ്കടി? ഇത് വന്ന് Dubai Deira Naif Park Nakheel Road New California Hotel.
എങ്കടി അണ്ണാ, നിങ്ങൾക്ക് സൗഖ്യം താനേ അണ്ണാ?
എന്നടുത്ത് നീണ്ടു തുള്ളി തുള്ളി ചാട്ടി. Play boy hello.
അടിച്ചാട്ടി അടിച്ചാട്ടി. Number വരുന്നത് പൂജ്യം അഞ്ച് രണ്ട് അഞ്ച് ഏഴ് ഒൻപത് ഒൻപത് എട്ട്.
I am coming your shop, you ready for me?
എനിക്കിനി സൗകര്യമില്ല. എന്റെ ഫോൺ ഞാൻ രജനി രജനി ഇപ്പൊ ഞാനോ
രജനി, ഇയാളെ മനസ്സിലായോ നിനക്ക്? ആര് ഇവിടെ വന്നിട്ടുണ്ട്? മച്ചാനാണ്. How much one hour hundred.
ആ മച്ചാനോ ഞാൻ നോക്കട്ടെ.
പക്കിയാണ് പക്കി.
നീ ഒന്നും കൂടെ തള്ളു അങ്ങനെ നിർത്തി പറഞ്ഞിട്ട് ഇറങ്ങി ഓടിയ
പുള്ളി ഓടിപ്പോയാ. മച്ചായെങ്ക് വിട്ടിടുവാ.
പറഞ്ഞു കേട്ട് പോയി ഓടിയ.
ഇതിന് അയാൾ ഓടിപ്പോയി. ഓക്കെ, കമോൺ റാ മഹേഷേ. ആ
ഹായ്, നല്ല രസമുള്ള വെട്ടം. Dubai Deira Naif Park Nakheel Road New California ഹോട്ടലാണ്.
ഞാൻ പോണേ.
Bye bye. ആടി നല്ല ആളാടി. ചില്ലടിച്ചാട്ടേ എന്ന് മിന്നണ മിന്നായേ.
നല്ല ആളാണോ?
ഉം, ഞാൻ എടുത്തിട്ടോ.
ഇത്രയേ ഉള്ളൂ.
ആ
ചെയ്യൂ. വയ്യ, മസാജ് ഉണ്ടാ?
ഉം ഫസ്റ്റ് ഓയില്.
അതാണ് എനിക്ക് ഇഷ്ടമല്ല. ലൈവ് ഉണ്ടായിരുന്നു മൊത്തം ഞാൻ നിർത്തി, എനിക്ക് പോയി കസ്റ്റമറോട്.
ലൊക്കേഷൻ വരുന്നത് ദുബായ് ദേര നൈഫിനടുത്ത് Nakheel Road New California hotel. കഴിച്ചൽ എടി, ഈ വെട്ടം മതി ഇനി. ഹലോ, ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ദുബായ് ദേരയാണ്. ദേര നൈഫിനടുത്താണ്, നക്കീൽ റോഡാണ്, ന്യൂ കാലിഫോർണിയ ഹോട്ടലാണ്. ബി ഫ്ലോറിലാണ് ഞങ്ങളുടെ ക്യൂ എൻ ഫ്ലോ ഉള്ളത്. ഞങ്ങളിവിടെ മലയാളിയുണ്ട്, ശ്രീലങ്കയുണ്ട്, തമിഴുണ്ട്. നീനു I love you. Neenu പാടെ മുത്ത ഇപ്പൊ വരും. സുഖാണോ? സുഖാണല്ലോ. How much? Hundred ആടാ മുത്തേ. രജനിക്ക് സിടാ. നമ്പർ വരുന്നത് പൂജ്യം അഞ്ച് രണ്ട് അഞ്ച് ഏഴ് ഒൻപത് ഒൻപത് എട്ട്. ഹലോ, എവിടെയാണ്? ദുബായ് ആണ്. ആഹാ, അയ്യേ വൃത്തികെട്ടവരെ, നീ മാത്രം പോയി പിടിക്കുക. ഇക്കണക്കിനാണെങ്കിൽ നിനക്ക് പിന്നെ ശരിയാവൻ. ഇനി നമുക്കിതിൽ വേണ്ട. നിന്റെ പേരെഴുതിയിട്ട് നീ ഈ ലൈവ് കയറി പറഞ്ഞ് ഇതിൽ എത്ര പേര് കാണും നിനക്കറിയാമോ ഇത്? ശ്ശെ, എന്ത് കഷ്ടം. നിന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്താൽ അങ്ങ് തീരുമല്ലേ. വൃത്തി കേട്ടോ. വേറെ കയ്യിൽ പിടിയാ കാലിൽ പിടിക്കുക, ഇതിൽ പറയേണ്ട ആവശ്യമില്ല. ഛേ, എന്താ പിന്നെ സാരി കൊള്ളാൻ മൂത്തേ, സൂപ്പറാണാടാ. Hi, good night. Good night എടാ. നാളെ ഡ്യൂട്ടി ഉള്ളവരൊക്കെ പോയി കിടന്നുറങ്ങും. അവന് ബ്ലോക്കായ നോക്കട്ടെ പിന്നെ. ക്യാമറ ക്ലിയർ അല്ലാതെ വെട്ട.
ഇപ്പൊ ക്ലിയർ. ആ ക്യാമറയ്ക്ക് എന്തോ കുഴപ്പമുണ്ടടാ, അല്ലെങ്കിൽ കുരുത്തം കെട്ടവൻ രണ്ട് സ്റ്റെപ്പ് ഇടൂ. വയ്യടാ മുത്തേ. ഹലോ, ആ ഓ പറയടാ. ഇല്ല, അങ്ങനെ നീ ചോദിക്കരുത്. നിങ്ങൾ നമ്പർ മേടിച്ചോണ്ട് വിളിക്കാൻ പറ്റും. ഇനി രണ്ട് ഒന്നും കൂടെയൊക്കെ വിളിക്കാൻ പറ്റില്ല, എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എന്തോ എന്തോ ഹലോ, എന്ത് പറഞ്ഞു എന്നെ? ആ ആ ഓക്കെ, ആ ഇപ്പൊ മനസ്സിലായി മനസ്സിലായി. ഉം എടാ സുറ, സുഖം തന്നെ നിനക്ക്? പിന്നെ ഞാൻ വിചാരിച്ചു നീ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അത് ഞാൻ ഇപ്പൊ പിച്ച് കഴിഞ്ഞിട്ട് പറയാടാ, ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ആ ഓക്കേടാ, ബൈ. ആ ലൊക്കേഷൻ വരുന്നത് ദുബായ് ദേരയാണ്. ദേര നൈഫിനടുത്ത് നക്കീൽ റോഡ് ന്യൂ കാലിഫോർണിയ ഹോട്ടലാണ്. എന്നെ നോക്കണ്ട. സ്റ്റോപ്പ് ക്യൂൻ സ്പാ എന്നാണേ. ദുബായ് ദേരയാണ്, നൈഫിനടുത്താണ്, നക്കീൽ റോഡാണ്, ന്യൂ കാലിഫോർണിയ ഹോട്ടലാണ്. ബി ഫ്ലോറിലാണ് ഞങ്ങളുടെ ക്യൂൻ സ്പാ ഉള്ളത്. ഈ കാലിഫോർണിയ ഹോട്ടലിൽ ഈ ഒരു സ്പായേ ഉള്ളു. ഉണ്ണി വയസ്സ് ഉണ്ണിയാണ് ഫുഡ് കഴിച്ചതാടാ. എടാ രണ്ട് parotta,
Is a story perhaps you never knew.
ഒരു ചിക്കൻ കറി, പിന്നെ ഒരു ദോശ ഒക്കെ കഴിച്ചിട്ടുണ്ടടാന്ന് ഞാൻ അതൊന്ന് അടച്ചു വെച്ചു.
This year, bit of blue water's magic, Santa's not just a jolly old man that we always see, because he's got a brand new groove and a favorite place.
ഉണ്ണി വേറെ കാണണ്ട, ഉണ്ണി വേറെ ഞാൻ അടച്ചു വെക്കോടാ. അവിടെ ഇച്ചിരി കഴിഞ്ഞിട്ട് വരാം. ഇപ്പൊ ആളൊന്നുമില്ലല്ലേ, രണ്ടു മൂന്ന് ദിവസം മെസ്സേജ് അയക്കട്ടെ. ഹൺഡ്രഡ് ആണേടാ.